അസ്സലാമു അലൈക്കും. EVENING KING എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇടാൻ സമയം കിട്ടുന്നില്ല. ഞങ്ങൾ രണ്ട് കടയും കൂടി ആകുമ്പോഴേ, ഇന്ന് സ്കൂളുണ്ട്, പിന്നെ നാളെ ആർട്സാണ്, കോഴ്സാണ്. അപ്പോൾ പിന്നെ നമ്മളെ മോനുകുട്ടികൾ കുറച്ച് വന്നാണ്, ഒക്കെ നമ്മളെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇന്നിവിടെ കട ഓപ്പൺ ആക്കാൻ വേണ്ടി വന്നാണ്. കട ഇന്ന് ഇന്നലെ സ്കൂളിലായിരുന്നു. അങ്ങനെ ഓരോ ചുറ്റുപാടുള്ള പണികളാണ്. അതിൻ്റെ കുറച്ച് നേരം വൈകി രാവിലെ വന്നപ്പോൾ സാധനമൊക്കെ വാങ്ങിയാണ്. അപ്പോൾ രണ്ട് കടകളിൽ സാധനങ്ങൾ വാങ്ങുമ്പോൾ നേരം പോകും. അപ്പോൾ പിന്നെ ഇവിടെ ഒന്നും പോലെ കുട്ടികളോട് വരിക്കാൻ തുടങ്ങി, ആയോ ആയോ വെച്ചു. രാത്രി വൈകിട്ടല്ലേ അടക്കുള്ളൂ, ഒരു 11 മണിവരെയൊക്കെ ഉണ്ടാവും. പിന്നെ ഇവരുടെ സാധനം സെറ്റാക്കി വരുമ്പോത്തിന് എങ്ങനെയാണ് 12 മണിയാവും. അങ്ങനെ നേരം വൈകി കിടക്കാനൊക്കെ വൈകല്ലേ, രാവിലെ നീച്ച് പോരുമാണ്. അങ്ങനെ ഇവിടത്തെ കടയിൽ 10:30 ആകുമ്പോൾ റെഡിയാക്കണം. റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം കഴിഞ്ഞത്. പക്കോട ഉണ്ടാക്കിയാൽ പിന്നെ എല്ലാം പറയും. കുട്ടികൾ വന്ന് പോയാൽ കുറച്ച് നേരം ഫ്രീ ആവും, ഒരു മണിക്കൂർ. അതിനിടയിൽ നമ്മൾ ചെറിയ പരിപാടി വേറുണ്ട്. ചട്ടിപ്പത്തിരി കൊടുത്ത് ഉണ്ടാക്കുകയാണ്, അതിൻ്റെ പരിപാടി ഉണ്ട്. അതല്ല കറിയാണ്. അപ്പോൾ ഓല് മദർസ ഇട്ടാണ് വന്നാണ്, രാത്രി മദർസാണ് അവർക്ക്. അതൊക്കെ നമ്മൾ കുട്ടികൾ തന്നെയാണ്. രണ്ടെണ്ണം അയൽവാസിയാണ്, ഒന്നിൻ്റെ മോനാണ്. അപ്പോൾ അവർ പിന്നെ ഇറച്ചി മുഴുമാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കൊടുത്താണ്. അവർ കഴിച്ചോട്ടെ, സാവധാനം കഴിച്ച് പോകാന്ന് പറഞ്ഞപ്പോഴേ രാത്രിയല്ലേ, അപ്പോൾ അങ്ങനെ ആഗ്രഹം വന്നപ്പോൾ അത് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവർ. ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കേട്ടോ. ഞാൻ ചെറിയ തിരക്കിലാണ്.